ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഐനു അന്ന ഷാജി. ഞാൻ കോട്ടയം നിന്ന് വരുന്നു. ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്ത ഡേറ്റ് 4/12/2021. ഉടമ്പടി എടുക്കാൻ കാരണം കോവിഡ് കഴിഞ്ഞ് ഞാൻ ഒരു വർഷമായിട്ട് ജോലി ഇല്ലാതിരിക്കുകയായിരുന്നു. ഞാൻ സാധാരണ പ്രാർത്ഥിക്കുന്നൊക്കെ ഒരാളാണ്. പക്ഷേ എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്കൊരു ജോലി കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാൻ ഇവിടെ നിന്നപ്പം സ്റ്റെയറിൽ നിന്നപ്പം എനിക്ക് പെട്ടെന്നൊരു കോൾ വന്നു. കോള് വന്നിട്ട് പറഞ്ഞു ഇന്ന് തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അങ്ങനെ ഞാൻ ഉടമ്പടിയെല്ലാം എടുത്ത് പുറത്ത് ഒരു കഫേയിലിരുന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പം എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് 20-ാം തീയതി, അതായത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലി കിട്ടി. അത് എറണാകുളത്തെ ഒരു ക്ലിനിക്കിലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് UK registration HCPC ഞാൻ ഒരു വർഷമായിട്ട് ട്രൈ ചെയ്യുമായിരുന്നു. അങ്ങനെ അത് റിജക്റ്റായിട്ട് ഞാനത് പിന്നെയും കൊടുത്തു കിട്ടാൻ വേണ്ടി. എന്നിട്ട് ഞാനിവിടെ അച്ഛനെ കണ്ട് കൈവത്ത് പ്രാർത്ഥനയിൽ വന്ന് പങ്കെടുത്തു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു വർഷമായി കിട്ടാതിരുന്നത് ഒരു മാസം കൊണ്ട് കിട്ടി. പിന്നെ ഞങ്ങളുടെ ഒരു സ്ഥലം 2012 തൊട്ട് വിൽക്കാനിട്ടേക്കുമായിരുന്നു. അപ്പം പലരും പറഞ്ഞു ആ സ്ഥലം ഒരിക്കലും വിറ്റ് പോകത്തില്ല, കാരണം അതിനൊരു ഷേപ്പില്ല, ഒന്നെങ്കിൽ സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കണം, അല്ലെങ്കിൽ അത് എൽ ഷേപ്പിലായിരിക്കണം. ഇതിപ്പോൾ എൽ ഷേപ്പിലാണ്. അത് കാരണം പപ്പായുടെ അനിയൻ്റെ അടുത്താണ് ആ സ്ഥലം. അപ്പം അനിയനോട് ചോദിച്ചു കുറച്ച് സ്ഥലം തന്ന് അത് അഡ്ജസ്റ്റ് ചെയ്യുമോയെന്ന്. പക്ഷേ പുള്ളി അത് സമ്മതിച്ചില്ല. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ടുണ്ട്, എന്നിട്ട് നമുക്ക് ഉപ്പിട്ട് പ്രാർത്ഥിക്കാമെന്ന്. ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ സ്ഥലം വിറ്റുപോയി. അങ്ങനെ സാമ്പത്തികമായുണ്ടായ ഞങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ അങ്ങനെ മാറി. അങ്ങനെ പിന്നെ എൻ്റെ കല്യാണം ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. എപ്പോഴും കൂടെ ഇരുന്ന് കൊന്ത ചെല്ലാൻ പറ്റുന്ന ഒരാളെ എനിക്ക് ജീവിത പങ്കാളിയായിട്ട് വേണമെന്ന്. പിന്നെ അതിൻ്റെ കൂടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതപ്പോൾ ഈ സ്ഥലം വിറ്റപ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ജീവിത പങ്കാളിയെ ദൈവം എനിക്ക് തന്നു. അടുത്തതായിട്ട് ഞാൻ ഏഴാമത് ഉടമ്പടി പുതുക്കിയപ്പം ഞാൻ ഒരു ദിവസം ബസ് സ്റ്റോപ്പിൽ നിൽക്കുമായിരുന്നു. ബസ് സ്റ്റോപ്പിൽ നിന്നപ്പം ഞാനൊരു മഴവില്ല് കണ്ടു. ഈ സാക്ഷ്യത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, മഴവില്ല് കണ്ടാൽ അത് മാതാവ് നമ്മളെ ഉടമ്പടി ഉറപ്പിച്ചതാണെന്ന്. അങ്ങനെ ഉടമ്പടി മഴവില്ല് കണ്ട് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് രാത്രി ഉറങ്ങിയപ്പോൾ ഞാൻ വേറൊരു സ്വപ്നം കണ്ടു. അച്ഛനെ സ്വപ്നം കണ്ടു. അച്ഛനിങ്ങനെ ഒരു കുന്നിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ അവിടെ ഇങ്ങനെ വൃദ്ധസദനം എന്നിങ്ങനെ എഴുതി വെച്ചേക്കുവാണ്. അപ്പോൾ വൃദ്ധസദനത്തിൽ നിന്ന് ഇറങ്ങി വന്നേച്ച് എന്നോടും ഹസ്ബൻഡിനോടും ചോദിക്കുവാണ്, നിങ്ങളെല്ലാം ചെയ്യുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് ഹസ്ബൻഡിനോട് പറഞ്ഞു. ഹസ്ബൻഡ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാരുണ്യപ്രവർത്തികളൊക്കെ കുറച്ചിങ്ങനെ പുറകോട്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു നമുക്ക് ഒരുമിച്ച് കാരുണ്യപ്രവർത്തികൾ രണ്ടും ചെയ്യാം, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി എൻ്റെ കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ എറണാകുളം ജില്ലാ ആശുപത്രിയിൽ പോയി ഫുഡ് കൊടുക്കുകയും പിന്നെ MG റോഡിലിറങ്ങി പത്രം കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം ഞാൻ മാതാവിനെ കണ്ടു. ഗ്രേ കളറല്ല, ഒരു ബ്ലൂ അല്ല റെഡ് ഗ്രീൻ കളർ മാതാവ്, ഒരു ബ്രൗൺ ഐസുള്ള. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണണം, ഇങ്ങനെ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് മാതാവിനെ കാണണം കാണണമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ഞാൻ മാതാവിനെ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ ആ മാസം തന്നെ ഞാൻ കൺസീവായി. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ ഇത് അമ്മ തന്ന ഒരു കുഞ്ഞാന്ന്. അപ്പോൾ ഈ കുഞ്ഞിനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സ്വപ്നം കണ്ടു, ഒരു നീല ഡ്രസ്സിട്ട് ഒരു കുഞ്ഞ് ഇങ്ങനെ കിടന്നുറങ്ങുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് അമ്മ തന്ന എന്നാണ്. അങ്ങനെ ഈശോയും മാതാവും ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 1-ാം തിരുവചനം. ഉണർന്നു പ്രശോഭിക്കുക, നിന്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജനതകളെയും മൂടും. എന്നാൽ കർത്താവ് നിന്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും. വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് കേൾക്കാവുന്ന ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് അനു നമ്മോട് പങ്കുവച്ചത്. അനുവിനെ പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ ദർശനം നൽകി. ആ ഒരു ദർശനം നൽകിയ ഉടനെ തന്നെ തനിക്കൊരു കുഞ്ഞിനെ നൽകുവാനുള്ളൊരു വാഗ്ദാനവുമായിട്ടാണ് പരിശുദ്ധ അമ്മ ഈ മകളെ സന്ദർശിച്ചിരിക്കുന്നത്. ഉടമ്പടിയിലൂടെ ജീവിക്കുന്നവർക്ക് എപ്പോഴും പരിശുദ്ധ അമ്മ ഒരുപാട് കാര്യങ്ങളാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നാം എപ്പോഴെല്ലാം മഴവില്ല് കാണുന്നുവോ അപ്പോഴെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നാം അനുഭവിക്കുന്ന ഒരു വലിയ സന്തോഷത്തിൻ്റെ അവസ്ഥ നമുക്ക് അനുഭവിക്കാം. നമുക്ക് ഏതെല്ലാം പ്രശ്നങ്ങൾ, പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായാലും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമ്മളെ വളരെയധികം ശക്തിപ്പെടുത്തുമെന്നാണ് ഈ സാക്ഷി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ മകൾ പ്രാർത്ഥിച്ചതെല്ലാം പരിശുദ്ധ അമ്മ ഈ മകൾക്ക് നൽകി. എൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ ഒരു ഭക്തിയുള്ള, പരിശുദ്ധ അമ്മയോട് സ്നേഹമുള്ള, ഈശോയെ സ്നേഹിക്കുന്ന ഒരു ജീവിത പങ്കാളി എനിക്ക് നൽകണമെന്ന പ്രാർത്ഥനയ്ക്ക് ഈ മകൾക്ക് പരിശുദ്ധ അമ്മ ഉത്തരം നൽകുകയുണ്ടായി. ഒരു നല്ല കുടുംബജീവിതം ആരംഭിക്കുവാൻ ഇന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോ ഈ മകളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. കാരുണ്യപ്രവൃത്തികളെല്ലാം ചെയ്യാൻ മറന്നുപോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഴ്ചകൾ വരികയോ ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നൽകി സ്വപ്നത്തിലൂടെ ഈ മകൾക്ക് എപ്പോഴും കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. എവിടെ പോയി എന്ത് കാരുണ്യ പ്രവൃത്തി ചെയ്യണമെന്നെല്ലാം പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുന്ന, വളരെ സാമീപ്യം നൽകി അനുഗ്രഹിക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണ്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് എപ്പോഴും സാമീപ്യം നൽകി അനുഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉറപ്പാണ് ഈ സാക്ഷ്യം. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അമ്മ നമ്മോടുകൂടി ഉണ്ടായിരിക്കും. ഈശോയിലേക്ക് നമ്മെ നിത്യതയോളം നമ്മെ കൊണ്ടു നടക്കും എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. നമ്മുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.